നമസ്കാരം. MA baby CPMന്റെ ദേശീയ അധ്യക്ഷനായതിനു ശേഷം സമൂഹ മാധ്യമങ്ങൾ പഴയത് പലതും കുത്തിപ്പൊക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, അതൊക്കെ എവിടെ ഏൽക്കാൻ? എന്തായാലും ബേബിക്ക് അതൊന്നും ലെവലേശം ഏശിയിട്ടില്ല. പഴയ പീഡനക്കേസടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട് crime chief editor TP Nandakumar അടക്കം പലരും. മറുപടി പറയാൻ പോയാൽ ദേശീയ അധ്യക്ഷൻ അതിനെ സമയം കിട്ടൂ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇതൊന്നും കണ്ടിട്ടേയില്ല. പക്ഷെ ഓർമ്മിപ്പിക്കേണ്ട ചിലർ ഓർമ്മിപ്പിച്ചാൽ ഓർക്കാതിരിക്കാൻ ബേബിക്ക് കഴിയില്ലല്ലോ. പഴയ ചിലതെല്ലാം ബേബിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പതിവ് പോലെ സഖാവ് ജി ശക്തിധരൻ എത്തിയിട്ടുണ്ട്. സഖാവ് ശക്തിധരന്റെ ഓർമ്മപ്പെടുത്തലിൽ കുഴിച്ചു മൂടപ്പെട്ട പലതും ഓർമ്മ വരുന്നത് പണ്ടത്തെ സഖാക്കൾക്ക് കൂടിയായിരിക്കും. ബേബിയെ വെറുതെ വിട്ടുകൂടെ എന്ന തലക്കെട്ടിൽ സമൂഹ മാധ്യമത്തിൽ ജി ശക്തിധരൻ കുറിച്ചത് ഇങ്ങനെയാണ്. CPM general സെക്രട്ടറിയായി ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെട്ട MA ബേബിയെ കരുതിക്കൂട്ടി തേജോവധം ചെയ്യുന്ന സംഘടിത അരാഷ്ട്രീയ നീക്കം സോഷ്യൽ മീഡിയയിൽ തകർത്താടുകയാണ്. അതിൽ തലവയ്ക്കാതെ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ബുദ്ധി. ബേബി മറ്റു കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പോലെയല്ല. അദ്ദേഹത്തിന്റെ ഗോപ്യമായ സ്വകാര്യ ജീവിതവും പരസ്യമായ പൊതുജീവിതവും സമാന്തര രേഖകൾ പോലെയാണ് പോകുന്നത്. അത് രണ്ടും രണ്ടാണെന്ന് ബേബിയെ അറിയുന്നവർക്കെല്ലാം ബോധ്യവുമുണ്ട്. അത് തിരിച്ചറിയുന്നവർ തന്നെയാണ് ബേബിയുടെ ആരാധകർ. അതുകൊണ്ട് മാത്രം ബേബി കളങ്കിതനാകുന്നില്ല. പക്ഷേ EMSോ AKGയോ ബാലാനന്ദനോ ലോറൻസോ PGയോ TK രാമകൃഷ്ണനോ EK നായനാരോ ഒന്നും അങ്ങനെയല്ല. ആ ഗണത്തിൽ ബേബി പെടുന്നുമില്ല. ആ ഗണത്തിൽപ്പെടാത്ത ഒരാൾ ഒരു വിപ്ലവ പാർട്ടിയുടെ പരമോന്നത പദവിയിലെത്തുന്നത് ആദ്യമായിട്ടായിരിക്കും. ബേബിയിൽ അധികരിച്ചു നിന്നത് പാർലമെന്ററി വ്യാമോഹമാണ്. അതിനുള്ള ഏണിപ്പടി തേടിയാണ് ബേബി വിദ്യാഭ്യാസ കാലം മുതൽ സ്വന്തം ജീവിതം പടുത്തുയർത്തിയത്. പാർട്ടി എന്നും അദ്ദേഹത്തിനൊരു പറുദീസയായിരുന്നു. ആ പ്രായത്തിലുള്ള ഏത് യുവാവിനെയും കാൾ സുഖലോലുപ ജീവിതം ആസ്വദിച്ച നേതാവായിരുന്നു ബേബി. എല്ലാം പൊതുഖജനാവിലെയോ പാർട്ടിയുടെയോ ചെലവിൽ. ബേബിയുടെ വിമാനയാത്രകളുടെ ത്രില്ല് കണ്ടാൽ ഏതോ ബഹുരാഷ്ട്ര കമ്പനി ഉടമയാണെന്നേ തോന്നൂ. ഏത് ഭൂഖണ്ഡത്തിൽ നിന്നുള്ള മദാമയാണ് ഒപ്പം കൈപിടിച്ചെത്തുന്നത് എന്ന് കാത്തുനിൽക്കുന്ന കൂട്ടിക്കൊടുപ്പുകാരനെ അറിയൂ. ആ യാത്രകളിൽ രാപ്പകലില്ലാതെ കണ്ണിലെണ്ണയൊഴിച്ച് കൂട്ടിക്കൊടുപ്പിന് കാത്തിരുന്നവരെ ബേബി കൈവിട്ടില്ല. ഏറ്റവും ഒടുവിലും അതുക്കും മേലെയും കൊണ്ടിരുത്തിയിട്ടുണ്ട്. പക്ഷേ അതൊരു ട്രോജൻ കുതിരയാണ്. എല്ലാം ഊറ്റിയ ശേഷം ചതിക്കും. ഇതെങ്ങനെയാണ് ഒപ്പിക്കുന്നത് എന്നത് ഒരു പ്രഹേളികയാണ്. ഒരു അന്വേഷണ കമ്മീഷനും അതിന്റെ രഹസ്യം പിടികിട്ടില്ല. ഒരുപക്ഷെ കുടുങ്ങിയാൽ തന്നെ റാഞ്ചിയെടുത്ത് സുരക്ഷിത വിദേശ മണ്ണിലെത്തിക്കാൻ പാരിസ് അബൂബക്കർമാരുണ്ട്. പക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന അതിക്രൂരമായ വേട്ടയാടൽ കണ്ടാൽ ആർക്കും പൊറുക്കാനാകില്ല. എത്രയോ ദശാബ്ദങ്ങൾ മുമ്പുള്ള കഥകൾ കുത്തിയിളക്കിയാണ് തേജോവധത്തിന് ശ്രമിക്കുന്നത്. ബേബി ഇന്ന് വഹിക്കുന്ന പദവിയുടെ അന്തസ്സിന് നിരക്കുന്നതാണോ ഈ വേട്ടയാടലെന്ന് ചിന്തിക്കേണ്ടതാണ്. ബേബിയുടെ വ്യക്തിജീവിതത്തിലെ കളങ്കിതമായ സംഭവങ്ങൾ എടുത്താണ് അലക്കുന്നത്. ദശാബ്ദങ്ങൾ മുമ്പേ ഉയർന്നു വന്ന അഭ്യൂഹങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പച്ചയ്ക്ക് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. പണ്ടോറപ്പെട്ടി ഇപ്പോൾ തുറന്നു വയ്ക്കുന്നത് എന്തിനാണ്?
ബേബിക്ക് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെതായ സ്ഥാനമുണ്ട്, സ്വന്തമായ കർമ്മ മണ്ഡലമുണ്ട്. അതൊന്നും ആരിൽ നിന്നും അപഹരിച്ചെടുത്തതല്ല. സ്വയം കൃതാനർത്ഥം കൊണ്ടാവാം ജനറൽ സെക്രട്ടറിയുടെ പദവിയുടെ മഹത്വം ബേബി ഇനിയും ഉൾക്കൊണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ലോകത്തെ കോൾമയർ കൊള്ളിച്ച ഇതിഹാസ ചരിത്രമുള്ള ആയിരക്കണക്കിന് രക്തസാക്ഷികൾ, നിറത്തോക്കുകൾക്കു നേരെ വിരിമാറ് കാട്ടിക്കൊടുത്ത ജനാവലി ജാലിയൻ വാലാബാഗിൽ മാത്രമല്ല, പുന്നപ്രയിലും വയലാറിലും ഉണ്ടായിരുന്നു. ആ ഇതിഹാസത്തിന്റെ ലെഗസിയെയാണ് ഇനി ബേബി ഉയർത്തിപ്പിടിക്കാൻ. അവരെ ബേബി അനാഥരാക്കരുത്. ഏതാനും മാസം കൂടിയേ ഈ മണ്ണിൽ ചെങ്കൊടി ഇപ്പോൾ ശേഷിക്കുന്ന പ്രഭയോടെയെങ്കിലും കാണാൻ പറ്റൂ. ബേബി ഒരു പക്ഷേ അറിയുന്നുണ്ടാവില്ല, ഇത്തൽ കണ്ണികൾ പോലെ പറ്റിക്കൂടിയ ചിലർ ഉള്ളിലേക്ക് കടത്തിയ മലീമസമായ ചിന്തകളും ദ്രവിച്ച ആശയങ്ങളും പാർട്ടിയുടെ അസ്ഥിവാരം ഇളക്കി വെച്ചിരിക്കുകയാണെന്ന്. ഒരു ചെറിയ ഉന്തുമതി അത് കടപുഴകാൻ. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ സ്വന്തം മകൻ ഇഷാൻ ഭാവിയിൽ എറണാകുളത്ത് കരിമണൽ കൊണ്ട് നിർമ്മിക്കുന്ന ആധുനിക റോഡിൽ അമ്മയുടെ പേരിൽ നിർമ്മിക്കുന്ന എക്സാലോജിക് നഗറിലൂടെ ആഡംബര വാഹനത്തിൽ ചീറിപ്പായുമ്പോൾ അമ്മ വീണയെ ഓർമ്മിപ്പിക്കുമായിരിക്കും, അമ്മൂമ്മയുടെ പെൻഷൻ കൊണ്ട് നിർമ്മിച്ചതല്ലേ ഈ നഗർ, അപ്പൂപ്പൻ പിടിച്ച ചെങ്കൊടി കാറ്റിൽ പാറിപ്പോയോ അമ്മയെന്ന. കരണത്തടിക്ക് പോലും സഖാവ് ശക്തിധരന്റെ തൂലികയുടെ ഊക്കുണ്ടാകില്ല. ശരിയാണ്, ചെങ്കൊടിയുടെ തിളക്കമിനി ഏതാനും മാസങ്ങൾ മാത്രമായിരിക്കും. സഖാവ് ശക്തിധരന്റെ കണക്കുകൂട്ടൽ ഇത്തിരി പിഴച്ചാൽ പോലും മാസങ്ങൾ മാറി കുറച്ച് വർഷങ്ങളാകും, അത്രമാത്രം. അതിനപ്പുറം ചെങ്കൊടിയുടെ തിളക്കം മങ്ങും. കമ്മ്യൂണിസത്തിന്റെ പതനം പൂർത്തിയാക്കി പിണറായിയും ബേബിയും ഒക്കെ മടങ്ങിയിട്ടുണ്ടാവും.